നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ കൂത്തുപറമ്പ് നിയോജക മണ്ഡലം കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശിഹാബ് തങ്ങൾ റിലീഫ് സംഗമം സംഘടിപ്പിച്ചു. എസ് ടി യു ദേശീയ vice president M A Kareem Sahib ഉദ്ഘാടനം നിർവഹിച്ചു. റംസാൻ കിറ്റ് വിതരണോദ്ഘാടനം പി പി എ സലാം നിർവഹിച്ചു.
സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എസ് ടി യു കൂത്തുപറമ്പ് നിയോജക മണ്ഡലം കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശിഹാബ് തങ്ങൾ റിലീഫ് സംഗമം സംഘടിപ്പിച്ചു. പാനൂർ ലീ ഹൌസിൽ എസ് ടി യു ദേശീയ vice president M A Kareem Sahib ഉദ്ഘാടനം ചെയ്തു.
അവശത അനുഭവിക്കുന്നവരെ കണ്ടെത്തി സഹായമെത്തിക്കുന്ന ഒരു പദ്ധതിയാണ് അല്ലെങ്കിൽ പരിപാടിയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്ത് നിർധനരായിട്ടുള്ള ആളുകളെ സഹായിക്കുക എന്നത് എല്ലാ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളോടൊപ്പം വ്യത്യസ്തമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമാണ് സ്വതന്ത്ര തൊഴിലാളി. വ്യത്യസ്തം എന്ന് ഞാൻ പറയുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മൂന്നാമത്തെ പോഷക ഘടകം എന്ന നിലയിൽ മുസ്ലിം ലീഗിന്റെ ഭരണഘടനക്കനുസൃതമായി മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പോഷക ഘടകം എന്ന നിലയിൽ ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ചില കാര്യങ്ങളിൽ ഞങ്ങൾക്ക് എക്സെപ്ഷൻ തന്നിട്ടുണ്ട് ലീഗ്.
ചടങ്ങിന് എസ് ടി യു സംസ്ഥാന vice president K P Moosa Haji അധ്യക്ഷത വഹിച്ചു.
പാനൂർ മേഖലാ കമ്മിറ്റി ആയിരുന്നു ആദ്യം. ആ കമ്മിറ്റി തുടങ്ങി വെച്ച റിലീഫ് വിതരണത്തിന്റെ ഭാഗമാണ് നമ്മൾ ഇന്നും ഈ റംസാനിൽ കൂത്തുപറമ്പ് നിയോജകമണ്ഡലം എസ് ടി യു കോർഡിനേഷൻ കമ്മിറ്റിയുടെ പേരിൽ നടത്തപ്പെടുന്നത്. എസ് ടി യുവിനെ സംബന്ധിച്ചോളം നമ്മുടെ നിയോജകമണ്ഡലത്തിൽ പ്രബലമായ ശക്തിയായി വളർന്ന സാഹചര്യത്തിൽ എല്ലാ സ്ഥലങ്ങളിലും കൂത്തുപറമ്പ് മുതൽ കരിയാട് വരെയുള്ള സ്ഥലങ്ങളിൽ അതിന്റെ യൂണിറ്റ് പ്രവർത്തിച്ചു വരികയാണ്.
യൂണിറ്റ് അംഗങ്ങൾക്കുള്ള റംസാൻ കിറ്റ് വിതരണം മുസ്ലിം ലീഗ് കൂത്തുപറമ്പ് മണ്ഡലം പ്രസിഡന്റ് പി പി എസ് സലാം നിർവഹിച്ചു. തയ്യൽ മിഷൻ വിതരണ ഉദ്ഘാടനം മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ ട്രഷറർ കാട്ടൂർ മുഹമ്മദ് നിർവഹിച്ചു. വിദ്യാഭ്യാസ സഹായം എസ് ടി യു ജില്ലാ committee general secretary P P Nasar നിർവഹിച്ചു. വീട് റിപ്പയർ ധനസഹായം കൂത്തുപറമ്പ് മണ്ഡലം I U M L general secretary P K Shahul Hameed നിർവഹിച്ചു. ചന്ദ്രിക വിതരണക്കാർക്കുള്ള റെയിൻകോട്ടിന്റെ ഉദ്ഘാടനം എസ് ടി യു കൂത്തുപറമ്പ് മണ്ഡലം പ്രസിഡന്റ് എം കുഞ്ഞബ്ദുള്ള നിർവഹിച്ചു. ചടങ്ങിന് നൌഷാദ് അണിയാരം, V Nasar master, N A Kareem Sahib, R Abdulla master, Noufal Panol, A C Kunhabdulla Haji, V P Abdulla Haji, Muhammad Poonthottam, Khadeeja Thekkayil, Afnas Kollathi, T Muhammad Ali, Aneefa ബാങ്കിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് എസ് ടി യു കൂത്തുപറമ്പ് മണ്ഡലം coordination general secretary P K Seenath സ്വാഗതവും കൂത്തുപറമ്പ് മണ്ഡലം vice president N K Soopy നന്ദിയും പറഞ്ഞു. Samagra news, Panoor.